ഈ ശാരികയുടെ അനക്കമൊന്നുമില്ലല്ലോ ബിഗ് ബോസിലെ. എൻ്റെ ദൈവമേ, ഈ നാട്ടിൽ നിന്നപ്പോഴത്തേക്കിനും ഈ പുള്ളിക്കാരി ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരുന്നു കാട്ടായങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? രേണു സുധിയെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് എന്തുമാത്രം പ്രഹസനങ്ങളായിരുന്നു. ഏ എന്തെല്ലാം ക്വസ്റ്റ്യൻസാ രേണുവിനോട് ചോദിക്കുന്നത്. അതുപോലെ തന്നെ രേണു സുധി എന്തൊക്കെ കാണിക്കട്ടെ, അവരുടെ കയ്യിൽ തെറ്റുകളുണ്ടെങ്കിലും ഈ പുള്ളിക്കാരി ഇതൊന്നും ചൂണ്ടിക്കാണിക്കാതെ ചുമ്മാ കണ്ണുമടച്ച് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഇവർ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഭയങ്കര ബോൾഡായിട്ട് ഇൻ്റർവ്യൂ ചെയ്യും. പക്ഷെ ബിഗ് ബോസിൽ ഇവള് ഇവരെ വേറും പൂച്ചയാന്ന് എനിക്ക് പിടികിട്ടി. നാട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര പുലി. എന്താണ് പുലി വന്നയാൾ എലി പോലെ പോയത് എന്താണ്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇവരേത് വ്യക്തി ഇൻ്റർവ്യൂ എടുത്താലും അവരോടെല്ലാം ഭയങ്കര ബോൾഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്ന കാണാം. എന്നിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ പോലും ലാസ്റ്റ് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വരാറുണ്ട്. പക്ഷേ ബിഗ് ബോസിൽ ഇവർക്ക് എന്ത് പറ്റി? ബിഗ് ബോസിൽ എന്താ പറ്റിയേ? ഈ ഭയങ്കരമായിട്ട് ശൗര്യം കാണിക്കുന്ന ഈ ഇൻ്റർവ്യൂവർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരെന്താണ് അവിടെ തെറ്റ് കണ്ടാൽ ഒരു നല്ല രീതിയിൽ ഇവിടുത്തെ ശൗര്യം ബിഗ് ബോസിൽ കാണിക്കുന്നില്ലല്ലോ. എനിക്ക് വലിയ അത്ഭുതം തോന്നുകയാണ് ഇവരുടെ കേസിൽ. നാട്ടിലായിരിക്കുമ്പോൾ ഇവർ രേണു സുധിയെ ഇൻ്റർവ്യൂ ചെയ്ത് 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 ഇവർക്ക് ഒരുപാട് വ്യൂവേഴ്സിനെയും കിട്ടി, ഇവർ ഒരുപാട് വൈറലായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഇവർക്ക് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ അവർക്കത് സാധിച്ചു കിട്ടി. പക്ഷെ അതിനുശേഷമോ ഇവര് നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ? ഇവരെവിടെയെങ്കിലും നല്ല രീതിയിൽ അവരുടെ ടാസ്കുകൾ പെർഫോമൻസ് കാണിക്കുന്നുണ്ടോ? ഇവരും ഈ രേണു ഒക്കെ ശരിക്കും പറഞ്ഞാൽ എന്തിനാ ബിഗ് ബോസിൽ പോയത്? ചുമ്മാ ഓരോന്ന് കാണിക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ ഈ ബിഗ് ബോസിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാവോ? സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്നവരെയൊക്കെ അങ്ങ് എടുക്കുക. അതാണോ ശരിക്കും ചെയ്യേണ്ടത്? ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്ന താരങ്ങളെ അല്ല നോക്കേണ്ടത്. ഒരുപാട് കഴിവുകളും ഭയങ്കര കാര്യങ്ങളെ നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ ഫേസ് ചെയ്യേണ്ട ആൾക്കാരും എന്തു വന്നാലും പ്രകോപിതരാകാതെ ദേഷ്യപ്പെടാതെ കാര്യങ്ങളെ നല്ല രീതിയിൽ എടുത്ത് അതിൻ്റെ പോസിറ്റീവ് സൈഡ് മാത്രം മുന്നിൽ കണ്ട് നെഗറ്റീവ് സൈഡ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അതുപോലെ എത്ര അരിശവും ദേഷ്യവും സങ്കടവും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം കൺട്രോൾ ചെയ്യേണ്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ അവർക്ക് പറ്റുന്നവരുണ്ട്. പക്ഷെ അവരെ ആരും ഇതിനൊന്നും എടുക്കാതെ, അതായത് ജീവിതത്തിൽ പല മേഖലകളിൽ നിന്ന് നമുക്ക് ബിഗ് ബോസിൽ ആളെ എടുക്കാം. അതായത് ഇപ്പം സാധാരണ കൂലിപ്പണി ചെയ്യുന്ന വ്യക്തികളെ എടുക്കാം. ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ ബിഗ് ബോസിൽ പോയാൽ ചിലപ്പോഴുണ്ടല്ലോ അവരിൽ അവർ ചിലപ്പം പിടിച്ചു നിൽക്കും. കാരണം അവർ ഒരുപാട് ഹാർഡ് വർക്കിലൂടെയും ജീവിതത്തിൻ്റെ പല പല ഘട്ടങ്ങൾ ഫേസ് ഫേസ് ചെയ്ത് വന്ന ആൾക്കാരാണ്. ചിലപ്പോൾ ഈ കൂലിപ്പണി എന്ന് നമ്മൾ പറയുന്ന ഈ ആൾക്കാരിൽ പാട്ട് പാടാൻ കഴിവുണ്ട്, ഡാൻസ് ചെയ്യാൻ കഴിവുണ്ട്, അവർക്ക് പല പല മിമിക്രി ചെയ്യാൻ കഴിവുള്ളവരുണ്ട്, സ്പോർട്സിൽ കഴിവുള്ളവരുണ്ട്, പല പല മറ്റ് കുക്കിങ്ങിൽ കഴിവുള്ളവരുണ്ട്, ആർട്ട് പരമായിട്ട് ഒരുപാട് ടാലൻ്റ് ഉള്ളവരായിരിക്കും, അഭിനയത്തിൽ കഴിവുള്ളവരായിരിക്കും. പക്ഷേ ഇവരുടെ ഒന്നും കഴിവുകളോ പ്രകടനങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അത് അവരുടെ ജീവിത സാഹചര്യങ്ങളാണ്. അവർക്ക് തിരക്കാണ്, അവർക്ക് ജോലി ചെയ്താൽ ജീവിക്കാൻ പൈസയില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഈ രംഗത്ത് കൊണ്ടുവരാമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരുപാട് ബിഗ് ബോസിൽ ഒരുപാട് പ്രകടനങ്ങൾ അവർ കാഴ്ചവെക്കും. അവർക്ക് നിങ്ങളൊരു വേദി കൊടുക്കുക. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് വൈറലായ ഇതുപോലത്തെ ശാരികയും രേണുവിനെ പോലുള്ളവരൊക്കെ എടുത്തു പോയിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ജനങ്ങൾക്കത് ബോറ് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ബിഗ് ബോസ് ഇനിയെങ്കിലും ഒരു മാറ്റം വരുത്തിക്കൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ശാരികയ്ക്കൊക്കെ ബിഗ് ബോസിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?